Hello, good morning Malayalees. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല കൈച്ചെയിൻ, ലേഡീസിന് നല്ല കൈച്ചെയിൻ നോക്കിയോളൂ കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ ഒരു 10 ഗ്രാമിൽ വരുന്ന നല്ലൊരു കൈച്ചെയിൻ കേട്ടോ. ലേഡീസിൻ്റെ മോഡലാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഉറപ്പിൽ നല്ല സ്ട്രോങ്ങിൽ വരുന്ന കൈച്ചെയിനാണ്. അടുത്ത് നോക്കിയോളൂ, അത് ഏകദേശം ഒരു 6 ഗ്രാം വരുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കൈച്ചെയിനാണ്. ഒക്കെ ലേഡീസിനാണ് കേട്ടോ, ജെൻസ് അല്ല. അടുത്ത് നമുക്ക് റോഡിയം കോട്ടിങ്ങിൻ്റെ തന്നെ നോക്കിയേ, റൗണ്ട് ഷേപ്പിൽ വരുന്ന ലേഡീസിൻ്റെ ഹാർട്ട് നോക്കിയോളൂ. പിന്നെ നെക്സ്റ്റ് ഒരു റൗണ്ടിൽ റോഡിയം കോട്ടിങ്ങിൽ വെച്ചിട്ടുള്ള കൈച്ചെയിൻ വരുന്നുണ്ട്, 1 പവൻ്റെ. നോക്കിയേ, നല്ല ബലം ഉണ്ടാവും കേട്ടോ, ഇത് നല്ല സ്ട്രോങ് ആയിരിക്കും. പിന്നെ അടുത്ത് വേറൊരു ടൈപ്പ് കാണിച്ചു തരാം, വേറൊരു പാറ്റേൺസ് നോക്കിയോളൂ കേട്ടോ. ഒക്കെ ലേഡീസിൻ്റെയാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് 4 ഗ്രാം, ഈ മോഡലൊക്കെ 4 ഗ്രാം തൊട്ട്, ഇതിപ്പോൾ 4 ഗ്രാം ആട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. 4, 6, 8, 10 അങ്ങനെയാണ് വെയിറ്റ് വരുന്നത്. 4, 6, 8, 10 കേട്ടോ. പിന്നെ അടുത്തൊരു 4 ഗ്രാമിൻ്റെ കാണിച്ചു തരാം. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്, നോക്കിയോളൂ കേട്ടോ. നോക്കിയേ, നല്ല ചങ്ങല ചങ്ങല മോഡൽ 4 ഗ്രാം, സിമ്പിൾ ടൈപ്പ്. അടുത്ത് ഞാൻ ഒരു 8 ഗ്രാമിൻ്റെ കാണിക്കാം. 8 ഗ്രാമിൻ്റെ ലേഡീസിൻ്റെ കൈ ചേട്ടാ, നോക്കിയേ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്കൊരു 2 ഗ്രാമിൻ്റെ കൈ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. എത്ര റേറ്റ് ഇത്ര ഹൈ ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റ് ഉണ്ട് കേട്ടോ. നോക്കിയേ, സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ 2 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അത്രയും റേറ്റ് അല്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. 2 ഗ്രാമിൻ്റെ കുറച്ച് കൈ ചെയിനുകൾ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം 2 ഗ്രാം കേട്ടോ വയ്ക്കുന്നത്, സിമ്പിൾ ടൈപ്പ്. ഇത് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് 2 ഗ്രാമിൻ്റെ, നോക്കിയോളൂ. ചെറിയ ചെയിൻമേ സിമ്പിൾ ഒരു ടൈപ്പ് കൈ ചെയിനാട്ടോ ലേഡീസിന് പറ്റിയ 2 ഗ്രാമിൻ്റെ കൈ ചെയിൻ കേട്ടോ. ഇത് ഒരുപാട് കളക്ഷൻ എണ്ണങ്ങൾ വന്ന് നോക്കിയോട്ടോ, കുറേ എണ്ണം ഉണ്ട്. ചെറിയ ചെറിയ ഡിസൈൻ വ്യത്യാസത്തിൽ 2 ഗ്രാമിൻ്റെ കൈ ചെയിൻ കേട്ടോ ലേഡീസിനെ പറ്റിയത്, നോക്കിയോളൂ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ചെറിയ ഞാലി ടൈപ്പില്ലേ, കാണിച്ചു തരാം. വെയിറ്റ് ഞാൻ ആദ്യം നോക്കാം. അതിന് 2 ഗ്രാമിന് വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള ഇങ്ങനെ ഇലകൾ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വീണ് നിൽക്കുന്ന മോഡലുകൾ കേട്ടോ. നോക്കിയോട്ടോ, ഇങ്ങനെ നോക്കിയോട്ടോ, ആടൺ ടൈപ്പ് വേണ്ട. ഇതൊക്കെ 2 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ഇതും ഒരുപാട് മോഡലുകൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ചാംസ് എന്ന് പറയുന്നത്, ചാംസ് മോഡൽ 2 ഗ്രാമിനെ വരുന്നുള്ളൂ കേട്ടോ. ലേഡീസിന് പറ്റിയ ചാംസിൻ്റെ കൈ ചെയ്യാൻ ഇതാണ്ട് ഇങ്ങനെ ആടണത് കണ്ട, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ആടണ മോഡൽ കേട്ടോ, സിമ്പിൾ ടൈപ്പ് 2 ഗ്രാമിൽ വരുന്ന ചാംസ് മോഡൽ കേട്ടോ. നോക്കിയുള്ളൂ. അതും ഇതേപോലെ തന്നെ ഒരുപാട് എണ്ണങ്ങളുണ്ട് കേട്ടോ 2 ഗ്രാമിൽ, സിമ്പിൾ ടൈപ്പ് നോക്കിയോളൂ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ വെയിറ്റ് കുറവുണ്ട് കേട്ടോ. അത്രയധികം റേറ്റ് കൂടിയാൽ നമ്മൾ 2 ഗ്രാമിൽ കൊണ്ടുവന്നുണ്ട്. 2 ഗ്രാം ഇത്തിരി സൂക്ഷിച്ച് ഉപയോഗിക്കുന്ന 916 ആയതുകൊണ്ട് ഇത്തിരി ബലം കുറയും. അത് കുഴപ്പമില്ല, കെയർ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ പിന്നെ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് തന്നെ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.